ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ biology Exam ആയിരുന്നു. ഇത് സൗണ്ട് ഇല്ല, നിങ്ങൾ സൗണ്ട് കൂട്ടിയിട്ട് നോക്കണേ. ഇന്നെന്റെ സൗണ്ട് പോയി, ഇന്നലെ സൗണ്ട് ഒക്കെ ആയിരുന്നു. അപ്പോൾ ബയോളജി നിങ്ങൾക്ക് ഏത് എക്സാം ആയിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ കമന്റിൽ അറിയിക്കുക. ബയോളജിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ എനിക്ക് വായിക്കാനും പഠിക്കാനും തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ കുറച്ച് നോട്ട്സ് ഒക്കെ വായിച്ചു, കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കി. പിന്നെ ഞാൻ ലൈവിൽ ഇരുന്നതായിരുന്നു ക്വസ്റ്റ്യൻസിലൊക്കെ ഇങ്ങനെ നോക്കാം, കാരണം എനിക്ക് വായിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വലിയ രീതിക്ക് എനിക്ക് അങ്ങനെ ഇതാക്കി പഠിച്ചിട്ടില്ല ഗൈസ്. പക്ഷെ കുഴപ്പമില്ല, ഈസി എക്സാം ആയിരുന്നു. കുറെയൊക്കെ വൺ വേർഡ് പോലെ എഴുതാനുള്ളതൊക്കെ ആയിരുന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായി പറയണം. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, കുറച്ച് എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ നോട്ടൊക്കെ എല്ലാം വായിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടയിൽ നിന്നൊക്കെ ചോദ്യം ചിലപ്പം മറന്നുപോയ പോലെയൊക്കെ തോന്നൂലേ. പിന്നെ അധികം വായിക്കാത്തതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, സിമ്പിൾ ആയി ഞാൻ ജസ്റ്റ് പറയാം. ബോട്ടണിയിലെ ആദ്യത്തത് അഗാറോസ് ജെല്ലാണ്. പിന്നെ മറ്റേ മൂന്നാമത്തത് ഏതാണ്, ഫിലിഫോം അപ്പാരറ്റസ് ആണ്. ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതിയല്ലോ. ഞാൻ കറക്റ്റ് മൂന്നെണ്ണമാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളത്. അല്ല, ഞാൻ നാലാമത്തെ എഴുതിയിട്ടുണ്ട്, കെ ക്യാരിയിങ് കപ്പാസിറ്റി. രണ്ടാമത്തെ ഞാൻ എഴുതിയിട്ടില്ല. അഞ്ച് ഞാൻ വെറുതെ എഴുതിയിട്ടുണ്ട്, ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൂവൽ കമ്മിറ്റി. പിന്നെ അടുത്ത ഏതാണ്, ആറാമത്തത് PCR അല്ലേ. പിന്നെ അതിലെ ടാക് പോളിമറൈസ്. ഏഴാമത്തെ മാച്ച് the following ആണ്. അതെനിക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടായി, ഞാൻ എക്സാമ്പിൾസ് നോക്കാൻ മറന്നുപോയി ഗൈസ്. പക്ഷെ കുഴപ്പമില്ല, ഞാൻ മാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ വേറെ അത് ഞാൻ എക്സ്ട്രാ പോലെ എഴുതിയതാണ്. പിന്നെ എട്ടാമത്തത് പിരമിഡ് എനർജി ഇല്ലേ, അത് 10% ലോ ഫോളോ ചെയ്യുന്നത്. പിന്നെ നയൻത്ത് ക്വസ്റ്റ്യൻ ഇൻസുലിൻ്റെ ആണ്. പിന്നെ ടെൻത്ത് വണ്ണും അറിയാലോ, ഇനാക്റ്റീവ് ആയിട്ടുള്ള ടോക്സിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ 11th fragmentation, മറ്റേ ലീച്ചിങ് എന്തായിരുന്നു, പിന്നെ ഹ്യൂമിഫിക്കേഷൻ, മിനറലൈസേഷൻ, ആ ഓർഡറിൽ എഴുതണം. പിന്നെ കാറ്റബോൾസ് അതൊക്കെയാണ്. പിന്നെ 12ാമത്തെ ഏതാണ്, ക്ലോണിംഗ് വെക്ടറിന്റെ ഫീച്ചേഴ്സും പിന്നെ അതൊക്കെ ലോ റൈസ് ആയിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ GFC DFC ഒരെണ്ണം പ്രൊഡ്യൂസറിനും മറ്റേത് ഡികമ്പോസേഴ്സും തുടങ്ങുന്നത്. പിന്നെ 14ാമത്തെ റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, ആ ഡയഗ്രാം ഫില്ല് ചെയ്യാനും. പിന്നെ 15 ട്രൂ ഫ്രൂട്ട്സും ഫോൾസ് ഫ്രൂട്ട്സ്, അത് സിമ്പിൾ അല്ലേ. പിന്നെ വാട്ടർ പോളിനേറ്റ് പ്ലാന്റ്, അതും സിമ്പിൾ ആയിരുന്നു. GMOs ഇല്ലേ ഗൈസ്, ഞാനിങ്ങനെ ഈ GMOs എന്താ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ ഇങ്ങനെ കുറെ ആലോചിച്ചു. പിന്നെ എനിക്ക് അവസാനമായപ്പോൾ ഓർമ്മ വന്നത് ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസം ആണെന്ന്. ഷോർട്ട് നോട്ട് തയ്യാറാക്കാനായിരുന്നു. പിന്നെ അതുപോലെ ആ ഡയഗ്രാം ഫില്ല് ചെയ്യാൻ, അത് മിസ് ഞങ്ങൾക്ക് നോട്ടിൽ തന്നിട്ടുണ്ട്. പിന്നെ 19ാമത്തത് DNA into host cell, മറ്റേത് ഈ ഗൈസ് ഇത് അതന്നെയല്ലേ, എനിക്ക് അതാണ് ഓർമ്മ, അതാണ് ഞാൻ എഴുതിയത്, അതന്നെയാണ് തോന്നുന്നു. മറ്റേ ബയോലിസ്റ്റിക്സും മൈക്രോ ഇഞ്ചക്ഷനും ഡൈവാലന്റ് കാറ്റയോൺ മെത്തേഡ് അതൊക്കെ തന്നെയല്ലേ. പിന്നെ 20ാമത്തത് ഡബിൾ ഫെർട്ടിലൈസേഷൻ, സിംഗമി, ട്രിപ്പിൾ ഫ്യൂഷൻ, ആ സംഭവമാണ്, പ്രൈമറി എൻഡോസ്പേം ന്യൂക്ലിയസ്. പിന്നെ സുവോളജിയിലോട്ട് വരുമ്പം എക്സ്പാൻഡ് ചെയ്യാൻ IMR MMR അത് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എപ്പോഴും ചോദിക്കുന്ന ടൈപ്പ്. പിന്നെ കോർപ്പസ് ലൂട്ടിയത്തിന്റെ പ്രൊജസ്ട്രോൺ, ABO blood ഗ്രൂപ്പാണ്. നാലാമത്തത് ട്രാൻസ്ക്രിപ്ഷൻ ട്രാൻസ്ലേഷനും, അഞ്ചാമത്തത്
സാൽമൊണല്ല ടൈഫൈ.
ആറാമത്തെ LH surge, ovulation, Leydig cell, androgen, ampullary region, fertilization, Sertoli cell, nutrition to spermatid അത്. പിന്നെ മൈക്കോറൈസയുടെ അത് മറ്റേ ഞാൻ എക്സ്ട്രാ ഓപ്ഷനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേ റൂട്ട്സ് ഓഫ് ഹയർ പ്ലാന്റ്സ് ഫംഗൈയുടെ അസോസിയേഷൻ അതല്ലേ. പിന്നെ എട്ടാമത്തത് കെമിക്കൽ എവല്യൂഷനായി ബന്ധപ്പെട്ടതും പിന്നെ അതിന്റെ ഇതെന്തായിരുന്നു, ഗ്യാസുകൾ ഏതൊക്കെ, 4 ഗ്യാസ് അത്. പിന്നെ അതുപോലെ DNA replication semi conservative ആണുള്ള കാരണം അറിയാലോ, മറ്റേ ഒരെണ്ണം പാരന്റൽ സ്ട്രാൻഡും ഒരെണ്ണം ന്യൂലി സിന്തസൈസ്ഡ് ആണ്. പിന്നെ അതിനകത്ത് DNA dependent DNA polymerase, പിന്നെ അതുപോലെ തന്നെ യൂക്കാരിയോട്സ് സിന്തറ്റിക് ഫേസ്. പിന്നെ ഈ ടേബിൾ എനിക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായി, അത് ഞാൻ ശരിക്കും രാവിലെ ഒന്നുകൂടെ നോക്കാൻ മറന്നു ഗൈസ്. ഞാൻ അതാണ് എഴുതിയിട്ടില്ല, അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. അപ്പം 11th one അതെനിക്ക് മറന്നുപോയി ഗൈസ്, എന്നെ പെട്ടെന്ന് ആസിഡിന്റെ പേര് ഞാൻ പറഞ്ഞു, എനിക്ക് വായിക്കാതെ അതിനൊരു പ്രശ്നം ഉണ്ടായി. പിന്നെ അഡാപ്റ്റീവ് റേഡിയേഷന്റെ ഡെഫിനേഷൻ എഴുതാൻ ഹോമോലോഗസ് അനലോഗസ് എപ്പോഴും ചോദിക്കുന്നതാണ്. ഡൈവേർജന്റ് എവല്യൂഷനും അനലോഗസ് കൺവേർജന്റ് എവല്യൂഷനും ആ സിമ്പിളാണ്. പിന്നെ ഈ തന്നേക്കുന്നത് കോപ്പർട്ടി അല്ലേ, ഇത് ഫിഗർ ഞാൻ ടെക്സ്റ്റിൽ കണ്ട എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അത് പക്ഷെ ഞാൻ എക്സ്ട്രാ ഓപ്ഷൻ ആയിട്ട് എഴുതാത്തയാണെന്ന് തോന്നുന്നു. കാരണം പിന്നെ 13ാമത്തെ HCGയുടെയും ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മറ്റേത് റിലാക്സിൻ HPL, ന്യൂക്ലിയോസോമിന്റെ സ്ട്രക്ചർ ആണ്, ഹിസ്റ്റോൺ ഒക്ടാമർ. പിന്നെ യൂക്രോമാറ്റിൻ ഹെട്രോക്രോമാറ്റിനും നമുക്ക് ഓൾറെഡി പഠിക്കാനുള്ളതാണ്. Hardy Weinberg principle, genetic drift, അതൊക്കെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്. പിന്നെ ട്രാൻസ്ക്രിപ്ഷനുമായി ബന്ധപ്പെട്ടാണ് ഇതുപോലെ ഒരു കോഡ് തന്നിട്ട് അല്ല സ്ട്രാൻഡ് തന്നിട്ട് മറ്റേത് എഴുതാൻ ചോദിക്കാറുണ്ട്. പിന്നെ സിഫ്റ്റും IUTയും അതെന്തായാലും നമുക്ക് പഠിക്കാനുള്ളതാണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. പിന്നെ MTPസിന്റെ കേസില്ലേ, അത് നമുക്ക് ഓൾറെഡി പഠിക്കാനുണ്ട് അതിന്റെ തന്നെ. പിന്നെ ഇത് ഡൗൺ സിൻഡ്രോം ആണ്. അതിന്റെ കാരിയോടൈപ്പ് എഴുതാന്നുള്ളത് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടെ Question വന്ന് നോക്കിയപ്പോഴാണ് കാരിയോടൈപ്പ് എഴുതാനുള്ളത് ഞാൻ എഴുതി വെച്ച 45A plus XX-ഉം XYയും.
Question number 1. Question number.
18ാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറയുന്നുള്ളത്. ഞാൻ ഓർഡറിലാണ് പറഞ്ഞോളൂ, അപ്പൊ നിങ്ങൾക്ക് നോക്കി പോകാലോ. പിന്നെ അതൊരു സിംറ്റംസ് എഴുതാനാണ്. എന്താണ് മെനി ലൂപ്സ് ഓൺ ഫിംഗർ ടിപ്സും ഹാർട്ട് ഡിഫക്ട്സ് അതൊക്കെ എഴുതാം. പിന്നെ ഈ 19ാമത് ക്വസ്റ്റ്യൻ എനിക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഞാൻ എഴുതിയില്ല ഗൈസ്. 20ാമത്തെ അറിയാലോ അലക് ജെഫ്രീസ്. പിന്നെ variable number of tandem repeats, DNA finger printing paternity ടെസ്റ്റിനും പിന്നെ ക്രൈം സീനിൽ ക്രിമിനലിനെ ഐഡന്റിഫൈ ചെയ്യാനും അതൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരുന്നു. കുറേയൊക്കെ വൺ വേർഡ് പോലെ എഴുതാനായിരുന്നു. സുവോളജിയിൽ അധികം ഫിഗേഴ്സ് ഒന്നും ചോദിച്ചില്ല അല്ലേ? ഇല്ല, ചോദിച്ചില്ല. മിക്കവാറും അടയാളപ്പെടുത്താനുള്ള പോലത്തെ എക്സാമിന് അടുത്ത എക്സാമിന് ചോദിക്കുമായിരിക്കും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റേ സാധാരണ ചോദിക്കണ പോലത്തെ ഒന്നും ചോദിച്ചിട്ടില്ല. ഓക്കെ, എനിവേ നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ള കമന്റിൽ അറിയിക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ബൈ.